പോരെ. അങ്ങനെ മൂന്ന് ജില്ലയുടെ LDC rank list ഇപ്പോൾ PSC publish ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആദ്യം വന്നിട്ടുള്ളത് എറണാകുളം ജില്ലയുടേതാണ്. എറണാകുളം ജില്ലയിൽ ടോട്ടൽ ആളുകൾ എത്ര പേര് ഉൾപ്പെട്ടിട്ടുണ്ട്? 987 പേരാണെന്ന് തോന്നുന്നു. എറണാകുളം ജില്ലയിൽ 987 പേരാണ് എറണാകുളം ജില്ലയിൽ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികളുടെ എണ്ണം. 67.67 മാർക്കാണ് ഇവിടെ വന്നിട്ടുള്ള കട്ട് ഓഫ്. അതുപോലെ സപ്ലിമെൻ്ററി ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ ഈഴവ, തീയ, വില്ല വിഭാഗത്തിൽ എത്ര പേരുണ്ട്? 227 പേരാണ് ഈ ഒരു വിഭാഗത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള, റിസർവേഷൻ കാറ്റഗറിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ എണ്ണം. അതുപോലെ ST വിഭാഗത്തിൽ നോക്കുകയാണെങ്കിൽ ST വിഭാഗത്തിലാണെങ്കിൽ 133 പേരും ST വിഭാഗത്തിലാണെങ്കിലോ 133 പേര് തന്നെയാണ് ST വിഭാഗത്തിലും. മുസ്ലിം കാറ്റഗറിയിലാണെങ്കിൽ മുസ്ലിം വിഭാഗത്തിൽ മൊത്തം 197 പേരാണ് മുസ്ലിം വിഭാഗത്തിൽ റാങ്ക് ലിസ്റ്റിൽ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകളുടെ എണ്ണം. അതുപോലെ SC or AI വിഭാഗത്തിലാണെങ്കിൽ 67 പേര്, OBC വിഭാഗത്തിൽ 48 പേര്, വിശ്വകർമ്മ 49, SIUC Nadar 17, SCCC 17, Dheevara 17, Hindu Nadar 17, EWS എത്ര പേരാണ്? 99 പേര്. ഇത്രയും ആളുകളാണ് ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകളുടെ എണ്ണം. അപ്പം മെയിൻ ലിസ്റ്റിൽ 987 പേരും ബാക്കി സപ്ലിമെൻ്ററി ലിസ്റ്റാണ്. അപ്പോൾ അടുത്ത രണ്ട് റാങ്ക് ലിസ്റ്റും കൂടെ നമുക്കൊന്ന് പരിശോധിക്കാം. അടുത്ത ഒരു റാങ്ക് ലിസ്റ്റ് പാലക്കാട് ജില്ലയുടെ റാങ്ക് ലിസ്റ്റാണ് PSC ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. പാലക്കാട് ജില്ലയിലെ ആദ്യ റാങ്ക് വാങ്ങിയ ഉദ്യോഗാർത്ഥി എത്ര പേരാണ്? റാഗി എന്ന് പറയുന്ന ഉദ്യോഗാർത്ഥിനിയാണ് ആദ്യ റാങ്ക് വാങ്ങിയത്. പാലക്കാട് ജില്ലയിൽ ടോട്ടൽ എത്ര പേരുണ്ടെന്ന് നോക്കാം. പാലക്കാട് ജില്ലയിലെ മൊത്തം 721 പേരാണ് പാലക്കാട് ജില്ലയിൽ റാങ്ക് ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികൾ. 64 മാർക്കായിരുന്നു ഇവിടെ വന്നിട്ടുള്ള കട്ട് ഓഫ്. അതുപോലെ സപ്ലിമെൻ്ററി ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ ഈഴവ, തീയ, ബില്ല വിഭാഗത്തിൽ എത്ര പേരുണ്ട്? 170, SC 98, ST വിഭാഗത്തിലാണെങ്കിൽ 101 പേര്. മുസ്ലിം വിഭാഗത്തിൽ എത്ര പേരുണ്ട്? 148 പേരാണ്. LC or AI വിഭാഗത്തിലാണെങ്കിൽ 50 പേര്. അതുപോലെ OBC വിഭാഗത്തിൽ 38 പേര്, വിശ്വകർമ്മ വിഭാഗത്തിൽ 39, SIUC Nadar 13, SCC 13, Dheevara 13, Hindu Nadar 13, EWS total 72 പേര്. അപ്പോൾ ഇത്രയും ആളുകളാണ് ഈ ഒരു റിസർവേഷൻ കാറ്റഗറി, അതായത് സപ്ലിമെൻ്ററി ലിസ്റ്റിലുള്ളത്. അപ്പോൾ ഞാൻ ഇതിന് മുമ്പ് കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ LDCയിൽ എത്ര നിയമനങ്ങൾ ലഭിച്ചിട്ടുണ്ട്, കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൽ നിന്നും എത്ര നിയമനങ്ങൾ ലഭിച്ചിട്ടുണ്ട്, റിസർവേഷൻ കാറ്റഗറിയിൽ എത്ര പേർക്ക് ഓരോ ജില്ലയിലും എത്ര പേർക്ക് നിയമനം ലഭിച്ചിട്ടുണ്ട് എന്ന് പറയുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. തീർച്ചയായും നിങ്ങളത് കാണണം. ഞാനിതിൻ്റെ ഐ ബട്ടണിലും അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ചാനലിൽ കയറി കഴിഞ്ഞാൽ പോസ്റ്റ് എന്ന് പറയുന്ന ആ ഒരു വിഭാഗത്തിൽ അവിടെ ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കാണാൻ ശ്രമിക്കുക. കാരണം തീർച്ചയായും നിങ്ങൾക്കത് ഉപകാരപ്പെടും. കാരണം നമുക്ക് ഇനി ഈ ഒരു സപ്ലിമെൻ്ററി ലിസ്റ്റിലൊക്കെ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികൾ, അതുപോലെ മെയിൻ ലിസ്റ്റിൽ തന്നെ ഒരു 300-ൽ താഴെയൊക്കെ റാങ്ക് വാങ്ങിയ ഉദ്യോഗാർത്ഥികൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. കാരണം ഈ റിസർവേഷൻ കാറ്റഗറിയിൽ ഇപ്പോൾ 300-ന് മുകളിൽ എത്ര പേരുണ്ട് എന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ നിയമനം എപ്പോൾ നടക്കും, ഏകദേശം ഇനിയിപ്പോൾ നിയമനം നടക്കുമോ, നിയമനം ലഭിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലായി. റാങ്ക് ലിസ്റ്റ് വന്നിട്ടുള്ളത് കോഴിക്കോട് ജില്ലയുടെ റാങ്ക് ലിസ്റ്റാണ്. കോഴിക്കോട് ജില്ലയിൽ ആദ്യ റാങ്ക് വാങ്ങിയ ഉദ്യോഗാർത്ഥി ആരാണ്? അക്ഷയ് എന്ന് പറയുന്ന ഉദ്യോഗാർത്ഥിയാണ്. 80 മാർക്കാണ് ഉദ്യോഗാർത്ഥിക്ക് ലഭിച്ചിട്ടുള്ള മാർക്ക്. ഇപ്പോൾ കോഴിക്കോട് ജില്ലയിൽ ടോട്ടൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകളുടെ എണ്ണം എത്രയാണ്? കോഴിക്കോട് ജില്ലയിൽ മൊത്തം റാങ്കിൽ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ 811 പേരാണ്. മിഥുൻ കെ എന്ന് പറയുന്ന ഉദ്യോഗാർത്ഥിയാണ്. 69.33 മാർക്കാണ് ആ ഉദ്യോഗാർത്ഥിക്ക് ലഭിച്ചിട്ടുള്ള മാർക്ക്. അതേപോലെ റിസർവേഷൻ കാറ്റഗറി നോക്കുകയാണെങ്കിൽ ഈഴവ, തീയ, ബില്ലവ വിഭാഗത്തിൽ എത്ര പേരാണ്? ഈ ഒരു വിഭാഗത്തിൽ 185 പേരും, അതുപോലെ SC വിഭാഗത്തിലാണെങ്കിൽ എത്ര പേരുണ്ട്? 107 പേര്. ST വിഭാഗത്തിലും 105 പേരാണ്. മുസ്ലിം വിഭാഗത്തിലാണെങ്കിൽ 160 പേര്. LC or AI വിഭാഗത്തിൽ 52, OBC വിഭാഗത്തിൽ 39, വിശ്വകർമ്മ 40, SIUC Nadar 12, SCCC 13, Dheevara 12, Hindu Nadar 13, EWS total 79 പേര്. ഇങ്ങനെയാണ് കോഴിക്കോട് ജില്ലയുടെയും റാങ്ക് ലിസ്റ്റ്. അപ്പം ടോട്ടൽ വന്നിട്ടുള്ള റാങ്ക് ലിസ്റ്റ് ഇപ്പോൾ ഏകദേശം ഒരു 7 റാങ്ക് ലിസ്റ്റോളം PSC നിലവിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ ഞാൻ എന്തായാലും അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ മറ്റേ വീഡിയോ കാണുന്ന കാര്യം പറഞ്ഞത് മറക്കണ്ട, തീർച്ചയായും കാണുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം.